ഈ റോക്ക് സ്റ്റാർ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ ആ 2015-ലാണ് ഇറങ്ങിയതെന്ന് തോന്നുന്നു. ആ ടൈമിൽ ആളുകളിലേക്ക് എത്താൻ കുറച്ച് പാടായിരുന്നു. എനിക്ക് തോന്നുന്നു VKP സാറിന്റെ സിനിമാസ് എല്ലാം കുറച്ച് കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന ഒരു ഇതാണ്.
യാ, കാലത്തിന് മുമ്പായി പോയി.
അപ്പം ഇന്നായിരുന്നെങ്കിൽ ആ സിനിമയ്ക്ക് വേറൊരു ഇമ്പാക്റ്റ് ആണ് കിട്ടുക.
അതെ.
അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ആ സിനിമ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഡെഫിനറ്റ്ലി. ഡെഫിനറ്റ്ലി. അത് ഞങ്ങൾ ആക്ച്വലി റീസെന്റ്ലി ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്തിരുന്നു. റോക്ക് സ്റ്റാർസിന്റെ ADയും ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾ പറയായിരുന്നു, we were kind of little before time. കാരണം ഇപ്പോഴാണ് എല്ലാവരും OTT, Covid സമയത്തൊക്കെ ആയിരുന്നു എല്ലാവരും ഈ OTT platform എല്ലാം കണ്ടിട്ട്, അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലാംഗ്വേജസിലെ പരിപാടികളെല്ലാം കണ്ടിട്ട് now they are, എന്താ പറയുക, used to see all these kind of things.
ആ അതെ.
അപ്പോൾ സംവെയർ, കാരണം I still believe that Rock Star ഭയങ്കര ബ്യൂട്ടിഫുൾ സ്റ്റോറി ആയിരുന്നു.
അതെ. അല്ല, ഞാൻ കുറേ തവണ കണ്ടിട്ടുണ്ട്.
ഒരു നല്ലൊരു, അതെ, ഒരു നല്ലൊരു നല്ല കണ്ടന്റ് ആയിരുന്നു.
നല്ല നല്ല കണ്ടന്റ് അതിലുള്ളത്.
അപ്പോൾ അത് മേ ബി ഇപ്പൊ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി OTT-യിലൊക്കെ ഭയങ്കര ഒരു രസമുള്ളൊരു പരിപാടി ആയേനെ അത്.
ഒരു പക്ഷെ അത് റീ റിലീസ് ചെയ്യാനായിട്ട് താല്പര്യം അങ്ങനെ ഇല്ല?
അതിന് എനിക്ക് ഐഡിയ ഒന്നുമില്ല.
അങ്ങനെ സംസാരം VKP സാറിനടുത്ത് അങ്ങനെ ഓഡിയൻസിന്റെ റിക്വസ്റ്റ് ഉണ്ട് എന്ന് പറയോ?
ബട്ട് അത് ഞാൻ പറയാം, സാറിന്റെ അടുത്ത് പറയാം. Sure, definitely VKP sir, let's re release.
അത് ഫസ്റ്റ് പടം അല്ലേ?